Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമളാൻ ശരീഫിലെ നല്ല നല്ല ദിവസങ്ങളും രാത്രികളും നമ്മൾ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്നവർ അറിഞ്ഞിരിക്കേണ്ട പതിനൊന്ന് കാര്യങ്ങളെ കുറിച്ചാണ്. സൂറത്തുൽ മുൽക്ക് എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനിലെ അത്ഭുതകരമായ ഒരു സൂറത്താണ്. ഇൻഷാ അല്ലാഹ് ഏതൊക്കെയാണ് ആ പതിനൊന്ന് കാര്യങ്ങളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. എല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. നമ്മളെ പ്രയാസങ്ങളും സങ്കടങ്ങളും അല്ലാഹു അകറ്റി തരട്ടെ. അനേകായിരം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റബ്ബേ, എല്ലാവരുടെ മുറാദുകളും നീ ഹാസിലാക്കണം, എല്ലാവരുടെ ഹാജത്തുകളും നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് സൂറത്തുൽ മുൽക്കിനെ കുറിച്ചാണ്. സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്നവർ അറിഞ്ഞിരിക്കേണ്ട പതിനൊന്ന് കാര്യങ്ങളുണ്ട്. നമ്മൾക്കറിയാം, പരിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനാല് സൂറത്തുകളുണ്ട്. ആ നൂറ്റി പതിനാല് സൂറത്തിനും അതിൻ്റെതായ മഹത്വങ്ങളുണ്ടെന്ന് മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ചില സൂറത്തുകൾ എല്ലാ ദിവസവും ഓതാൻ മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് സൂറത്ത് യാസീന്, അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ വാഖിയ, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, സൂറത്തുൽ ലുഹാ, സൂറത്തുൽ ദുഖാൻ, ഇങ്ങനെ ഒട്ടനവധി സൂറത്തുകൾ എന്നും പതിവാക്കാൻ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക് എന്ന് പറയുന്നത്. സൂറത്തുൽ മുൽക്ക് എല്ലാ ദിവസവും അള്ളാഹുവിന്റെ റസൂൽ നമ്മളോട് പാരായണം ചെയ്യാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കേവലം മുപ്പത് ആയത്തുകൾ മാത്രമാണ് സൂറത്തുൽ മുൽക്കിലുള്ളത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഓതി തീർക്കാൻ പറ്റുന്ന ഒരു സൂറത്താണല്ലോ പ്രിയമുള്ളവരെ സൂറത്തുൽ മുൽക്ക് എന്ന് പറയുന്നത്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഓതി തീർക്കാൻ പറ്റുന്ന സൂറത്താണെങ്കിലും അതിന്റെ അനുഗ്രഹങ്ങൾ, അതിന്റെ ഫലങ്ങൾ നമ്മൾക്കൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത്രയും മഹത്വങ്ങളുണ്ട്, അത്രയും ഫലങ്ങളുണ്ട് സൂറത്തുൽ മുൽക്കിനെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, സൂറത്തുൽ മുൽക്കിനെ കുറിച്ച് ഒന്നാമതായി അള്ളാഹുവിന്റെ റസൂൽ എന്താണ് നമ്മളെ പഠിപ്പിച്ചത്? ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ലൗ വദിത്തു അന്നഹാ ഫീ ഖൽബി കുല്ലി ഇൻസാനിൻ മിൻ ഉമ്മത്തി.
എന്റെ ഉമ്മത്തീങ്ങളുടെ, എന്റെ സമൂഹത്തിന്റെ എല്ലാവരുടെ ഹൃദയത്തിലും എല്ലാവരുടെ മനസ്സിലും സൂറത്തുൽ മുൽക്ക് ഉണ്ടാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ ഇഷ്ടപ്പെടുന്നു. എല്ലാവരും സൂറത്തുൽ മുൽക്ക് കാണാതെ പഠിക്കാൻ, എല്ലാവരുടെ ഹൃദയത്തിലും സൂറത്തുൽ മുൽക്ക് ഉണ്ടാകാൻ അള്ളാന്റെ റസൂൽ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും കാണാതെ പഠിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ സൂറത്തുൽ മുൽക്ക് മദ്രസകളിലൊക്കെ കാണാതെ പഠിപ്പിക്കുന്നത്. അത്രയും പവറാണ് സൂറത്തുൽ മുൽക്ക് കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ, കാണാതെ പഠിച്ചത് സ്ഥിരമായി ഓതിക്കഴിഞ്ഞാൽ വല്ലാത്ത മഹത്വങ്ങൾ നമ്മൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നുണ്ട്. അതുകൊണ്ട് കഴിവിന്റെ പരമാവധി അത് കാണാതെ പഠിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാ ആളുകളും എല്ലാ ദിവസവും ഓതുന്ന ഒരു സൂറത്താണല്ലോ സൂറത്തുൽ മുൽക്ക്. അപ്പൊ ഓതുന്ന സമയത്ത് എന്ത് ചെയ്യുക? അത് കാണാതെ പഠിക്കാൻ ശ്രമിക്കുക. കാരണം അള്ളാഹുവിന്റെ റസൂലിന് അത് വലിയ ഇഷ്ടമാണ് സൂറത്തുൽ മുൽക്ക് മനസ്സിലുണ്ടാകുന്നത്, അത് കാണാതെ പഠിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം മനസ്സിലാക്കി വെച്ചോ, തുഞ്ചി സാഹിബഹ മിൻ അദാബിൽ ഖബ്ർ. ഖബർ ശിക്ഷയെ തൊട്ട് സൂറത്തുൽ മുൽക്ക് നമ്മളെ സംരക്ഷിക്കും. നമ്മളെ ഏറ്റവും കൂടുതൽ ഭയക്കേണ്ടത് എന്താണ്? അത് ഖബറാണ്. കാരണം അൽ ഖബർ അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. നമ്മൾ ഈ ദുനിയാവ് കഴിഞ്ഞു കഴിഞ്ഞാൽ, മരിച്ചു കഴിഞ്ഞാൽ ആദ്യമായി നമ്മൾ അഭിമുഖീകരിക്കേണ്ടത് ഖബർ എന്ന് പറയുന്ന വീടിനെയാണ്. ആ ഖബറിൽ ഒരാൾ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് മുഴുവനും രക്ഷപ്പെടും, പിന്നെ അവനക്ക് സ്വർഗം ലഭിക്കും, അതിൽ യാതൊരു സംശയമില്ല. പക്ഷേ ഖബറിൽ ഒരാൾ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അവൻ രക്ഷപ്പെടുകയില്ല, മഹ്ശറയിൽ രക്ഷപ്പെടൂല, വിചാരണയുടെ സമയത്ത് രക്ഷപ്പെടൂല, സിറാത്ത് പാലം വിട്ട് കടക്കുമ്പോ രക്ഷപ്പെടൂല. അപ്പൊ സൂറത്തുൽ മുൽക്ക് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് ഖബറിൽ നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ അദ്ഖലത്തുഹുൽ ജന്ന, നമ്മളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും സൂറത്തുൽ മുൽക്ക്. സൂറത്തുൽ മുൽക്ക് നിരന്തരമായി നമ്മൾ എല്ലാ ദിവസവും പാരായണം ചെയ്തു കഴിഞ്ഞാൽ അക്കാരണം കൊണ്ട് നമ്മൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയും. സൂറത്തുൽ മുൽക്ക് എന്നും പാരായണം ചെയ്യുന്ന ആളുകൾ ഞാൻ ഈ പറയാൻ പോകുന്ന പതിനൊന്ന് കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് പാരായണം ചെയ്യണം. അതിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കിയിട്ട് പാരായണം ചെയ്യണം. അപ്പൊ സൂറത്തുൽ മുൽക്ക് ഓതിക്കഴിഞ്ഞാൽ നമ്മൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയും. അതുപോലെ തന്നെ നാലാമത് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യനാമു അത്താ യഖ്റ സൂറത്തുൽ മുൽക്ക്. അല്ലാഹുവിന്റെ റസൂൽ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യാതെ ഉറങ്ങുമായിരുന്നില്ല. ഏയ് അള്ളാന്റെ റസൂല് സൂറത്തുൽ മുൽക്ക് ഓതാതെ കിടന്നുറങ്ങൂലാന്ന്. അപ്പൊ അതിന്റെ മഹത്വം എത്രയാണ്? റസൂലുള്ള വരെ എല്ലാ ദിവസവും സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്തിരുന്നു. നമ്മളോട് പാരായണം ചെയ്യാൻ മാത്രമല്ല റസൂലുള്ള പറഞ്ഞത്, അള്ളാഹുവിന്റെ റസൂലും ജീവിതത്തിൽ എല്ലാ ദിവസവും ഉറങ്ങുന്ന സമയത്ത് സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യാറുണ്ടായിരുന്നു. നമുക്കിന്ന് ഖുർആനില്ല, ഇന്നൊന്നുമില്ല, ദിക്റില്ല, സ്വലാത്തില്ല, നഫീസത്ത് മാലല്ല, മുഹിയുദ്ദീൻ മാലല്ല, മൗലൂദില്ല, ബുർദല്ല, അതൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇന്ന് മൊബൈൽ ഫോണിന്റെയും ഇൻസ്റ്റഗ്രാമിന്റെയും വാട്സപ്പിന്റെയും ഫേസ്ബുക്കിന്റെയും സിനിമകളുടെയും അടിമകളായി നമ്മൾ മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ രാജ്യത്ത് നമ്മളെ നാടുകളിലൊക്കെ പല പല അസുഖങ്ങൾ പിടിപെട്ടു. അതുപോലെ തന്നെ പ്രകൃതി ദുരന്തങ്ങൾ അധികരിക്കാൻ തുടങ്ങി. നമ്മൾ അള്ളാനെ മറന്നു, നമ്മൾ അള്ളാനെ ഓർക്കണില്ല. അള്ളാഹുവിനെ ഓർത്തു കഴിഞ്ഞാലോ നമ്മൾക്ക് സമാധാനം ഉണ്ടാകും, ശാന്തി ഉണ്ടാകും, റാഹത്തുണ്ടാകും. ഖുർആൻ ഓതുന്നവരെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്, അള്ളാഹുവിന്റെ റസൂലിന് വലിയ ഇഷ്ടമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അള്ളാഹുവിന്റെ റസൂൽ സൂറത്തുൽ മുൽക്ക് ഓതാതെ കിടന്നുറങ്ങുമായിരുന്നില്ല. അഞ്ചാമത്തെ കാര്യം, മൻ ഖറഅഹ, ഒരാൾ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്തു കഴിഞ്ഞാൽ യജീഉ യൗമൽ ഖിയാമ അലാ അജ്നിഹത്തിൽ മലായിക. മാഷാ അല്ലാഹ്, സുബ്ഹാനല്ലാഹ്. സൂറത്തുൽ മുൽക്ക് ഓതിക്കഴിഞ്ഞാൽ നമ്മൾക്ക് കിട്ടുന്ന ഒരു നേട്ടം എന്താണെന്നറിയോ? നമ്മൾ ഖിയാമത്ത് നാളിൽ മലക്കുകളുടെ ചിറകുമ്മലാണ് വരിക. മാഷാ അല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ഇതിനേക്കാൾ വലിയ അനുഗ്രഹം എന്താ? ഖിയാമത്ത് നാളിൽ വല്ലാത്ത പ്രയാസം അനുഭവപ്പെടുന്ന സമയമാണ്. ആ സമയത്ത് നമ്മൾക്ക് അള്ളാഹുവിന്റെ മാലാകമാരുടെ ചിറകിന്റെ മുകളിൽ ഇരുന്ന് പറക്കാൻ കഴിയും. മാലാകമാരുടെ ചിറകിന്റെ മുകളിലായാണ് നമ്മൾ മഹ്ശറ എന്ന് പറയുന്ന വൻസഭയിലേക്ക് വരിക. അത് വല്ലാത്തൊരു അനുഗ്രഹമാണ്. അതുപോലെ തന്നെ അഞ്ചാമത്തെ കാര്യം, വകാനത്ത് തുസമ്മാ ഫി തൗറാത്തി അൽ മാനിഅ. തൗറാത്തിൽ സൂറത്തുൽ മുൽക്കിന്റെ പേര് പറയപ്പെട്ടത് മാനിഅ എന്നാണ്. സർവ ബുദ്ധിമുട്ടുകളിൽ നിന്ന് നമ്മളെ തടയുന്നത്, ഖബർ ശിക്ഷയെ തൊട്ട് നമ്മളെ സംരക്ഷിക്കുന്നത്, ഖബർ ശിക്ഷയെ തടയുന്നത് എന്നൊക്കെയാണ് സൂറത്തുൽ മുൽക്കിന് തൗറാത്തിൽ പേരുണ്ടായിരുന്നത്. തൗറാത്ത് ആരുടെ കാലത്തുള്ളതാ? മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഗ്രന്ഥമാണ്. അതിൽ വരെ സൂറത്തുൽ മുൽക്കിനെ കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. തൗറാത്തിൽ സൂറത്തുൽ മുൽക്കിന്റെ പേര് സൂറത്തുൽ മാനിഅ എന്നാണ്. അതുപോലെ തന്നെ വഫിൽ ഇഞ്ചീലി സൂറത്തുൽ വാഖിയ, ഇഞ്ചീൽ എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഗ്രന്ഥത്തിലും സൂറത്തുൽ മുൽക്കിനെ കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ഇഞ്ചീൽ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ സൂറത്തുൽ മുൽക്കിന്റെ പേര് സൂറത്തുൽ വാഖിയ. നമ്മളെ സംരക്ഷിക്കുന്നതാണ്, നമ്മളെ കാക്കുന്നതാണ്, എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും അദാബുകളിൽ നിന്നും നമ്മളെ കാക്കുന്ന സൂറത്ത്. കാവൽ ഭടൻ എന്നുള്ള പേരും എന്തിനുണ്ടായിരുന്നു? സൂറത്തുൽ മുൽക്കിനുണ്ടായിരുന്നു. അള്ളാഹു സൂറത്തുൽ മുൽക്കിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ സന്തോഷം നൽകട്ടെ. എല്ലാ പ്രയാസങ്ങളെ തൊട്ടും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ സൂറത്തുൽ മുൽക്ക് ഒരാൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ വലിയ ഉയർച്ച നൽകുകയാണ്. മാക്സിമം ഉറങ്ങാൻ കിടക്കുമ്പോഴോ അതല്ലെങ്കിൽ ഇശാ മഗ്രിബിന്റെ ഇടയിലോ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യാൻ ശ്രമിക്കുക.
സൂറത്തുൽ മുൽക് ഓതിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ ഉയർച്ച ഉണ്ടാകും. പല ആളുകളും പറയാറുണ്ട്, ഒരു ഉയർച്ചയില്ല, ഒന്നും നേടാൻ കഴിയുന്നില്ല, എവിടെയും ലാഭമില്ല, എവിടെയും പരാജയമാണെന്നൊക്കെ പറയാറുണ്ട്. ഓതണം, ഖുർആൻ ഓതണം, നമ്മൾ ഖുർആനിലേക്ക് മടങ്ങി വരണം. അങ്ങാടിയുടെ തെരുവോരങ്ങളിൽ ഇരുന്നു കൊണ്ട് ഒന്നും നടക്കുന്നില്ല, ഒന്നും നടക്കുന്നില്ല, എനിക്കൊന്നും കിട്ടണില്ല, ഒരു ഉയർച്ചയില്ല എന്ന് പറഞ്ഞത് കൊണ്ടായില്ല. നമ്മൾ ഖുർആനിലേക്ക് വരണം, അള്ളാഹുവിലേക്ക് വരണം, മുത്തുനബിയിലേക്ക് വരണം. അവിടെ സമാധാനമുണ്ട്, അവിടെ റാഹത്തുണ്ട്, പിന്നെ ടെൻഷൻ ഉണ്ടാകൂല. അതല്ലേ അള്ളാന്റെ ഔലിയാക്കള്? ഓല് ഖുർആനിലായി ജീവിച്ചു, ഖുർആൻ അനുസരിച്ച് ജീവിച്ചു, അള്ളാഹുവിന് വേണ്ടി ജീവിച്ചു. അതുകൊണ്ട് അവർക്ക് ടെൻഷൻ ഇല്ല, സമാധാനം മാത്രമുള്ളൂ, സങ്കടങ്ങളില്ല, വിഷമങ്ങളില്ല. അള്ളാഹു കാക്കട്ടെ. അതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട എട്ടാമത്തെ കാര്യം, എല്ലാവരുടെയും സ്നേഹം നമ്മൾക്ക് ലഭിക്കുമെന്നുള്ളതാണ് അല്ലെ? പല ആളുകളും പറയാറുണ്ട്, എന്നെ ആരും സ്നേഹിക്കണില്ല ഉസ്താദെ, കുടുംബക്കാരില്ല, ഭാര്യയില്ല, മക്കളില്ല, ഭർത്താവില്ല, അയൽവാസികളില്ല, കൂട്ടുകാരില്ല, എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തി എന്ന് പറയുന്നവർക്ക് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സൂറത്തുൽ മുൽക്ക് എന്നും പാരായണം ചെയ്തോ, എല്ലാവരും നിന്നെ സ്നേഹിക്കും. ഓട്ടോമാറ്റിക്കായി നീ അങ്ങോട്ട് പോകാത്തത് തന്നെ അവര് നിന്നെ ഇങ്ങോട്ട് വന്ന് സ്നേഹിക്കുകയാണ്. അത് സൂറത്തുൽ മുൽക്കിന്റെ പവറാണ്. അത് മനസ്സിൽ കരുതിയിട്ടാണ് ഓദ്യം. എല്ലാവരും എന്നെ സ്നേഹിക്കണം, എല്ലാവരും എന്നെ ആദരിക്കണം, ബഹുമാനിക്കണം, എന്നെ വലിയ ആളാക്കണം, അങ്ങനെയൊന്നും കരുതണ്ട. എല്ലാവരുടെയും സ്നേഹം, എന്നെ ആരും ഒറ്റപ്പെടുത്തരുത് എന്നുള്ള ചിന്തയോടുകൂടെ ഓതിക്കഴിഞ്ഞാൽ ഭർത്താവിന്റെ സ്നേഹം കിട്ടും, അമ്മായിമ്മയുടെ സ്നേഹം കിട്ടും, മരുമകളെ സ്നേഹം കിട്ടും, കൂട്ടുകാരന്റെ സ്നേഹം കിട്ടും എന്നുള്ളതാണ്. അതുകൊണ്ട് സൂറത്തുൽ മുൽക്ക് ഓതൂലേ? ഓതുന്ന ഒരുപാട് ഉമ്മമാരുണ്ടാകും. അള്ളാഹു ഇനിയും ഓതുന്നവർക്ക് ധാരാളം ഓതാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നോമ്പൊക്കെ പിടിച്ച് വളരെ ക്ഷീണത്തിലായിരിക്കും ഉമ്മമാര്. പല ഉമ്മമാരും ഇന്നിപ്പോ എന്താ ഉണ്ടാക്കേണ്ടത്, ബിരിയാണിയാണോ, പത്തിരിയാണോ, അതല്ല പൊറാട്ടയാണോ, അതല്ല ചപ്പാത്തിയാണോ, അതല്ല ദോശയാണോ, മീൻകറിയാണോ, എന്താ ബീഫ് കറിയാണോ, കോഴിക്കറിയാണോ ഉണ്ടാക്കേണ്ടത് എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് മൂല്യേരിപ്പ് ഇങ്ങനെ സൂറത്തുൽ മുൽക്കിനെ കുറിച്ച് പറയുന്നത് എന്നായിരിക്കും പല ഉമ്മമാരും ചിന്തിക്കുന്നത്. എൻ്റെ ഉമ്മമാരെ, നോമ്പെന്ന് പറയുന്നത് ഭക്ഷണത്തിന്റെ മാസമായി നമ്മൾ മനസ്സിലാക്കരുത്. അതിനനുസ അതിന്റെ അർത്ഥം ഭക്ഷണം ഉണ്ടാക്കേണ്ടതൊന്നുമല്ല, ഭക്ഷണം അടിപൊളിയാക്കണം. മക്കൾക്കും ഭാര്യക്കും ഭർത്താക്കന്മാർക്കൊക്കെ നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം. കേൾക്കുന്ന ഭർത്താക്കന്മാരുണ്ടെങ്കിൽ നിങ്ങൾ ഭാര്യമാരെ സഹായിക്കണം. അവരും ക്ഷീണിച്ച് അവശനായിട്ടുണ്ടാവും, നോമ്പനുഷ്ഠിച്ചിട്ട് വളരെ ക്ഷീണത്തിലായിരിക്കും, നല്ല ചൂടുള്ള സമയമാണ്. അതുകൊണ്ട് ഭർത്താക്കന്മാരും ഭക്ഷണം ഉണ്ടാക്കാൻ ഭാര്യമാരെ സഹായിക്കുക. എല്ലാവരും ഒരുമിച്ചാണ് ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് റെഡിയായി. എന്നിട്ട് എല്ലാവർക്കും എന്ത് ചെയ്യാം, മഗ്‌രിബിന്റെ മുമ്പ് ആ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ള ദിക്റൊക്കെ ചെല്ലാലോ. ഇതൊക്കെ ഭാര്യമാരെ ഏൽപ്പിക്കുക, ഒക്കെ വീട്ടിലുള്ള സ്ത്രീകളെ ഏൽപ്പിക്കുക എന്നുള്ള സ്വഭാവം ശരിയല്ല. അടുക്കളയിലേക്ക് പുരുഷന്മാരും കയറണം.
അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അവർ ആ ജീവിതത്തിനാണ് സന്തോഷം ഉണ്ടാകുക. അല്ലാതെ ഞാൻ ഇവിടുത്തെ പോലീസാണ്, ഞാൻ ഇവിടുത്തെ രാജാവാണ്, എല്ലാം എൻ്റെ മുമ്പിലേക്ക് ഇങ്ങനെ കൊണ്ടുതരണം, ഞാൻ വലിയ ആളാണ് ഹും എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഒരു സമയം എത്തിക്കഴിഞ്ഞാൽ നിന്റെ ആ വലിയ ആളാകലൊക്കെ ഉണ്ട്, ആരോഗ്യമൊക്കെ നശിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അന്നെ എൻ്റെ മക്കളും ഭാര്യമാരും ഒറ്റപ്പെടുത്തും. മനസ്സിലാക്കണം, വീട്ടില് പോലീസായിരുന്നു കഴിഞ്ഞാൽ, വീട്ടിൽ വലിയ ഭരണാധികാരിയായിട്ട് ഞാൻ തന്നെ ഇവിടുത്തെ വലിയ ഭരണാധികാരി, ഇന്നൊന്നും ഞാൻ അടുക്കളയിൽ കയറൂല, ഞാൻ പാത്രം മോറൂല, ഞാൻ അടിച്ചു വാരൂല, ഞാൻ വീട്ടിലൊന്നും ചെയ്യൂല, ഞാൻ പറയുന്നത് എല്ലാവരും കേൾക്കണം, ഞാനാണ് ഇവിടുത്തെ വലിയ ആളെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ നിന്റെ ആരോഗ്യം നശിച്ചു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ നീ ഒരു രോഗിയായി കഴിഞ്ഞാൽ നിന്റെ നിന്റെ മക്കളും നിന്റെ ഭാര്യമാരും ഒറ്റപ്പെടുത്തും. ആ ഒറ്റപ്പെടുത്തും. അങ്ങനെയാണ് ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങനെ വീട്ടിലിരുന്ന് പോലീസ്, വീട്ടിൽ പോലീസ് ആവരുത്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി അഹ്ലിഹി കസ്സബീഹി. അള്ളാന്റെ റസൂൽ വീട്ടില് കുടുംബക്കാരുടെ ഇടയിൽ കുട്ടികളെ പോലെയായിരുന്നു. പിന്നെന്തിനാ നമ്മൾ പോലീസ് ആകണത്? റസൂലുള്ള ആരാ? ലോകത്തിന്റെ നേതാവാണ്. ആ റസൂലുള്ള വീട്ടിലാണ് കയറിയാൽ കുട്ടികളെ പോലെ ഭാര്യമാരോട് തമാശകൾ പറയും, കുട്ടികളെ പോലെ പേരക്കുട്ടികളോട് കൂടെ കളിക്കുന്നുള്ളതാണ്. അതാണ് റസൂലുള്ളാഹിന്റെ സ്വഭാവം. അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യുക? ഭാര്യമാരെ അടുക്കളയിൽ കയറി സഹായിക്കുക, എന്താ ഉണ്ടാക്കേണ്ടതെന്നൊക്കെ കൂടി ആലോചിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നല്ല ഒരു അടിപൊളി ജീവിതം അള്ളാഹു നമ്മൾക്കൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ തന്നെ സൂറത്തുൽ മുൽക്കിനെ കുറിച്ച് മനസ്സിലാക്കേണ്ട ഒമ്പതാമത്തെ കാര്യം, തൻഫഉൽ മരീൽ, രോഗികൾക്ക് അതൊരു മരുന്നാണ്, രോഗികൾക്ക് ഉപകരിക്കുന്നതാണ് സൂറത്തുൽ മുൽക്ക്. രോഗിയായി കിടക്കുമ്പോ സൂറത്തുൽ മുൽക്ക് ഓതിക്കോ, നല്ല റാഹത്തോടെ അള്ളാഹു രോഗം ശിഫയാക്കി തരും. അതല്ലെങ്കിൽ നല്ല റാഹത്തോടെ മരണം നൽകുമെന്നുള്ളതാണ്. മരണമാണ് ഖൈറെങ്കിൽ നല്ല മരണം അള്ളാഹു നൽകും. അതല്ല ജീവിതമാണ് ഖൈറെങ്കിൽ നല്ല ജീവിതം നൽകും. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി തരുന്നതാണ്. പത്താമത്തെ കാര്യം തദ്ഫുൽ ബലാ വൽ മസായിബ വൽ ഫഖറ. സൂറത്തുൽ മുസീബ്, സൂറത്തുൽ മുൽക്ക് ഒരാൾ പാരായണം ചെയ്താൽ ദാരിദ്ര്യത്തിനെ തടയുന്നതാണ്. ദാരിദ്ര്യം ഉണ്ടാവൂല. നോമ്പൊക്കെയാണ് വരുന്നത്, ഒരുപാട് സൂറത്തുൽ മുൽക്ക് ഓതിക്കൊള്ളു. നോമ്പ് കാലാണ്, നല്ല ചെലവുണ്ടാകും. നോമ്പ് തുറക്കണം, മക്കൾക്ക് നല്ല ഭക്ഷണം വാങ്ങിക്കൊടുക്കണം. പെരുന്നാളാ വരുന്നത്, നല്ല അടിച്ചാ പൊളിച്ച ഡ്രസ്സ് എടുത്തു കൊടുക്കണം, ഔറത്തൊക്കെ മറയുന്ന ഡ്രസ്സ് എടുക്കണം. അതുപോലെ തന്നെ പെരുന്നാക്ക് എല്ലാവരും വിരുന്ന് വിളിക്കണം, ബന്ധുക്കാരെ വിരുന്ന് വിളിക്കണം, പെങ്ങളെ വിളിക്കണം, ഉമ്മാനെ വിളിക്കണം, പാനെ വിളിക്കണം, ജ്യേഷ്ഠനെ വിളിക്കണം, അനിയനെ വിളിക്കണം. നോമ്പ് തുറ നടത്തണം. ഒരുപാട് ചെലവുകളുണ്ട്. അതിന് സൂറത്തുൽ മുൽക്ക് ഓതിക്കോ, ദാരിദ്ര്യമുണ്ടാവുകയില്ല. അതുപോലെ പ്രകൃതി ദുരന്തങ്ങളുണ്ട്, ആഫത്ത് മുസീബത്തുകളുണ്ട്. ഇതിൽ നിന്നൊക്കെ അള്ളാഹു വലിയ രക്ഷ നൽകുകയാണ്. അതുപോലെ തന്നെ പതിനൊന്നാമത്തെ കാര്യം, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരു ചെറുപ്പക്കാരനോട് പറയാണ്, അലാ ഉഹദ്ദിസുക ബിഹദീസിൻ തഫ്റഹു ബിഹി, നിനക്ക് മനസ്സ് സന്തോഷിപ്പിക്കുന്ന, നിനക്ക് സന്തോഷിക്കാൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ.
ആ കാര്യം നീ ചെയ്തു കഴിഞ്ഞാൽ വലിയ സന്തോഷം ഉണ്ടാകും, വലിയ റാഹത്തുണ്ടാകും, ടെൻഷനുകളൊക്കെ മാറും എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരു ചെറുപ്പക്കാരനോട് പറയുകയാണ്. ഖാല ബല, അവിടുന്ന് ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, എന്താണ് ആ കാര്യം, എനിക്ക് പറഞ്ഞു തരൂ, എന്താണ് ആ സന്തോഷമുണ്ടാകുന്ന കാര്യം? ആ സമയത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഇഖ്റഊ സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക. സൂറത്തുൽ മുൽക്ക് ഒരാൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അവനക്ക് സന്തോഷമുണ്ടാകുമത്രേ, അവനക്ക് സമാധാനമുണ്ടാകുമത്രേ. എത്ര ആളുകൾ പറയലുണ്ട് ടെൻഷനാണ് ഉസ്താദെ, ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷനാണ്, എന്നാ ഒരു ബുദ്ധിമുട്ടില്ല, മക്കളെ കൊണ്ടില്ല, ജോലിയുണ്ട്, സമ്പത്തുണ്ട്, എന്നാലും വലിയ ടെൻഷനാണ്. എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, ആ ടെൻഷൻ മാറി സന്തോഷം വേണോ? സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്തോ. ഈ മക്കളെ കാര്യത്തിൽ ടെൻഷൻ ഉണ്ടോ? സന്തോഷിക്കണമെങ്കിൽ സൂറത്തുൽ മുൽക്ക് ഓതാ, മക്കൾ അള്ളാഹു നന്നാക്കി തരും. ഭർത്താവിന്റെ കാര്യത്തിലാണോ? ആ കാര്യം അള്ളാഹു നടത്തി തരും, സന്തോഷം തരും, ഭർത്താവിന്റെ സ്വഭാവം നന്നാക്കി തരും. സൂറത്തുൽ മുൽക്ക് ആ നിയ്യത്തിൽ പാരായണം ചെയ്യുക. എത്ര കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. അള്ളാഹ് സൂറത്തുൽ മുൽക്കിനെ കുറിച്ച് ഇനിയും പറയാനുണ്ട്, തീർന്നിട്ടൊന്നുമില്ല. ഇനി ഇൻഷാ അള്ളാഹ് മറ്റുള്ള ക്ലാസ്സുകളിലായി സൂറത്തുൽ മുൽക്കിന്റെ മറ്റുള്ള മഹത്വങ്ങൾ നമ്മൾക്ക് പറയണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ മജ്ലിസ് കബൂൽ ചെയ്യണം അള്ളാഹ്. ഞങ്ങളെ ക്ലാസ് നീ സ്വീകരിക്കണേ റഹ്മാനെ. എത്രയോ ആളുകൾ ഞങ്ങളെ മജ്ലിസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്, അവരൊക്കെ നീ സ്വീകരിക്കണേ അള്ളാഹ്. എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകണേ അള്ളാഹ്. മുറാദുകൾ ഹാസിലാക്കണേ അള്ളാഹ്. ഹാജത്തുകൾ നിറവേറ്റണേ അള്ളാഹ്. കൽബ് നന്നാക്കി തരണേ അള്ളാഹ്. ദുഃഖങ്ങളെ തൊട്ട് കാക്കണേ അള്ളാഹ്. ഞങ്ങളെ മുഅ്മിനീങ്ങളുടെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അള്ളാഹ്. സാമ്പത്തികമായ, ശാരീരികമായ, മാനസികമായ സർവ്വ പ്രയാസങ്ങളും നീ അകറ്റണേ അല്ലാ, അകറ്റണേ അല്ലാ. ഇൻഷാ അല്ലാഹ് അന്നത്തെ മജ്ലിസ് അവസാനിപ്പിക്കുകയാണ്. നാളെ രാവിലെ ആറു മണിക്ക് മജ്ലിസ് ഉണ്ടാകും, ആരും മറക്കരുത്, അതിൽ പങ്കെടുക്കുക. പല ആളുകളും പറയുന്നുണ്ട് ഉസ്താദെ ആ സമയത്ത് പല പല മജ്ലിസുകളുണ്ട്, അതിലൊക്കെ ഞങ്ങൾ ആദ്യം മുതലേ പങ്കെടുക്കുന്നുണ്ട്. നമ്മൾ റജബ് മാസത്തിലാണ് തുടങ്ങിയത്, അപ്പൊ ആദ്യം മുതൽ തന്നെ ഞങ്ങൾ പല പല മജ്ലിസുകളിലും പങ്കെടുക്കുന്നുണ്ട്. എന്താണ് ചെയ്യേണ്ടത്? ഇൻഷാ അല്ലാഹ് അതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളെ തിരുമ്പലും അലക്കലും കുളിയും എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ വിശ്രമിക്കുന്ന സമയത്ത് ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസ് കേട്ടോളിയും. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.